നിങ്ങൾ ഇയാളെ നോക്കിക്കോളൂ.
അച്ഛനെവിടെ?
എന്താ എന്താ ശേഖു ഇത്?
ഞാൻ സിദ്ദിഖിനെ കൊന്നു. പോലീസിന്റെ പിന്നിലുണ്ട്.
നീ എന്തിനിങ്ങോട്ട് വന്നു?
പിന്നെ എവിടെ പോകാൻ? എനിക്ക് എവിടെയെങ്കിലും ഒളിക്കണം.
വരൂ.
ദേവൻ, എവിടെയുണ്ട് ശേഖു?
എനിക്കറിയില്ല.
ഇനിയും എന്നെ വിഡ്ഢിയാക്കാൻ ശ്രമിക്കരുത്. കൊലയാളിയെപ്പോലെ തന്നെ കൊലയ്ക്ക് പ്രേരിപ്പിച്ചവനും കുറ്റവാളിയാണ്. സിദ്ദിഖിനെ കൊല്ലിച്ചത് നിങ്ങളാണെന്ന് എനിക്കറിയാം.
ശരിയാണ്, നിങ്ങൾക്ക് തെളിയിക്കാമെങ്കിൽ തെളിയിച്ചോളൂ. നിയമത്തിന്റെ കുറെ ലൂപ്പ് ഹോൾസ് എനിക്കും അറിയാം.
ആദർശവും ധീരതയുള്ള ഒരു ചെറുപ്പക്കാരൻ നിലയിൽ നിങ്ങളോട് എനിക്ക് മതിപ്പുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ കാശിനു വേണ്ടി കൂട്ടക്കൊല പോലും ചെയ്യാൻ മടിക്കാത്ത ഒരു ക്രിമിനൽ പുള്ളിയേക്കാൾ മോശമാണ് ഇയാളെന്ന് എനിക്ക് മനസ്സിലായി. ഇനിയും ആരെ കൊല്ലിക്കാനാണ് നിങ്ങൾ ശേഖുവിനെ വിട്ടത്?
ഇൻസ്പെക്ടർ, സ്വന്തം കഴിവുകേടിൽ അന്യരെ പഴിചാരരുത്. പരിവാരങ്ങളെ കൂട്ടി പുറപ്പെട്ടപ്പോ ശേഖുവിനെ കൈയോടെ പിടികൂടുമെന്ന് വിചാരിച്ചു. അത് നിങ്ങളെക്കാൾ കൂടുതൽ എന്റെ ആവശ്യമായിരുന്നു. അവൻ എവിടെ ഉണ്ടെന്ന് എനിക്കറിയില്ല. ഞാൻ അന്വേഷിക്കാം. എന്തെങ്കിലും വിവരം കിട്ടിയാൽ നിങ്ങളെ അറിയിക്കാം.
എടാ, ഞങ്ങളുടെ സിദ്ദിഖിനെ കൊന്നിട്ട്
വിളിക്കണ്ട. ജീവിക്കാൻ ഒരു തൊഴിലായിട്ടല്ലേ അവർ തന്റെ കൂടെ നടക്കുന്നത്. ആ ജീവൻ തന്നെ അപകടത്തിലാണെന്ന് കണ്ടാൽ പിന്നെ അവർ നിൽക്കുമോ?
നമ്മുടെ സിദ്ദിഖിനെ കൊന്ന ഇവന്റെ ആളുകളാ. പകരം ഇവനെ ഞാൻ
അരുത്, ഇയാൾക്കൊന്നും അറിയില്ല.
എങ്കിലാ ഉണ്ണിത്താനെയാണ് കൊല്ലേണ്ടത്.
അയ്യോ, എന്റെ അച്ഛനെ ഒന്നും ചെയ്യല്ലേ.
എന്താ മന്ത്രിയുടെ മകനായിട്ടും താൻ എങ്ങും എത്താതെ പോയത് അയാൾ തടസ്സം നിന്നുകൊണ്ടല്ലേ?
അതെ, എങ്കിലെന്റെ അച്ഛനെ കൊന്നുള്ളൂ. ആ വേവെങ്കിലും എനിക്ക് കിട്ടട്ടെ.
അപ്പൊ തന്ത ചത്താലും തനിക്ക് പൊങ്ങണമെന്ന് തന്നെ അല്ലേ?
അതെ,
അല്ലാതെ തന്നെ വഴിയുണ്ട് ജനങ്ങളെ സേവിക്കാൻ. ഞങ്ങൾ പറയുന്നത് അനുസരിക്കാമോ?
ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാം.
എങ്കിൽ പറയൂ, ഷേഖു എവിടുണ്ട്?
ഇന്നലെ രാത്രി വീട്ടിൽ വന്നിരുന്നു. അച്ഛൻ എവിടെയോ ഒളിപ്പിച്ചു വെച്ചിരിക്കുക, എനിക്കറിയില്ല.
എവിടെ?
സത്യം പറഞ്ഞില്ലെങ്കിൽ കൊന്നുകളയും ഞാൻ.
സത്യം എന്റെ അച്ഛനാണ്. അച്ഛൻ എനിക്ക് ഭാര്യമല്ല, ദേവേട്ടനാണ് സത്യം.
ഷേഖു എവിടെ ഉണ്ടെന്ന് അന്വേഷിക്കണം. അവന്റെ വിവരങ്ങൾ ഞങ്ങളെ അറിയിക്കണം. പിന്നൊരു കാര്യം, മേലാൽ ഈ കോമാളി വേഷം കെട്ടി നടക്കരുത്.
എന്താ അഴിച്ചു കളഞ്ഞേക്ക, അഴിച്ചു വിട്ടേക്ക.
ഈ കവചം ഡോഗ്സ്.